ഹലോ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ശരിക്കും ഒരു ഞെട്ടലിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം നമ്മൾ ചെയ്യാൻ ഓൾറെഡി ചെയ്തു വെച്ച പല വ്ളോഗുകളും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ പ്രതീക്ഷിക്കാതെ വരുന്ന വീഡിയോസാണ്. അപ്പം ഇതൊന്നും നമ്മുടെ ഒരു ലിസ്റ്റിലുള്ള വീഡിയോസ് അല്ല, നമ്മളിങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്ന വീഡിയോസ് അല്ല. നമ്മൾ ഓൾറെഡി ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വ്ളോഗുകളൊക്കെ ഉണ്ട്. എന്നാൽ പോലും അതിനിടയിൽ വരുന്ന ചില കാര്യങ്ങൾ, നമ്മളിങ്ങനെ ഒരു ചാനലൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ കമ്മിറ്റ്മെൻ്റ് ഒക്കെ വേണ്ടേ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരോട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടുന്നത്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരി ഇങ്ങനെ ഒരു സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. ഒരു പതിനാറ് പതിനേഴ് വയസ്സോ മറ്റോ ഉള്ള, സോറി പതിനേഴല്ല പത്തൊമ്പത് വയസ്സോ മറ്റോ ഉള്ളൊരു ഒരു പെൺകുട്ടി മരിച്ചതിൻ്റെ സ്റ്റാറ്റസ് ആയിരുന്നു. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, എടി ഇതെന്നാ പറ്റിയതാ ഈ കൊച്ചിനെന്ന് ചോദിച്ചു. കാരണം അത്രയും ചെറിയൊരു പെൺകൊച്ച് ആദരാഞ്ജലികൾ എന്നൊക്കെ പറഞ്ഞ് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ പെട്ടെന്ന് ചോദിച്ചു, എന്നാ പറ്റിയതാടീന്ന് ചോദിച്ചു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഈ നമ്മുടെ ഈ സമയത്ത് എല്ലാ വീടുകളിലും കാണും മൂപ്പിളി വണ്ടെന്ന് ഞങ്ങളൊക്കെ പറയും, ഒരു ഒരു കറുത്തൊരു ചെറിയ വണ്ട്. ഇവിടെ ഭിത്തിയിലെങ്ങാനും ഇരിപ്പുണ്ടോ? ഓ, ആവശ്യത്തിന് നോക്കുമ്പോൾ ഒരെണ്ണത്തിനെ കാണത്തില്ല. ഞാൻ ദേ കാണിച്ചു തരാം, അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. ഈ സാധനം ആ കൊച്ചിൻ്റെ ചെവിക്കകത്ത് കയറിയതാണ്. ചെവിക്കകത്ത് കയറിയത് അറിഞ്ഞില്ല, ഇൻഫെക്ഷനായി, തലച്ചോറെന്തോ ഇൻഫെക്ഷനായി മരിച്ചു എന്നാണ് എന്നോട് എൻ്റെ കൂട്ടുകാരി പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. കാരണം ഈ ഒരു വണ്ട് ഒരു മനുഷ്യനെ കൊല്ലാനുള്ള ഇത് അതിനുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കാരണം നമ്മളിപ്പോൾ ഇപ്പം നമ്മൾ വീട് മാറി വന്നതാണ്. വീട് മാറിയ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോസൊക്കെ പെൻഡിങ്ങിൽ കിടക്കുകയാണ്. പക്ഷേ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ പ്രതീക്ഷിക്കാതെ വരുന്ന വീഡിയോസല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ ഈ വീട്ടിൽ നമുക്ക് ഒത്തിരി ഉണ്ട് ആ സാധനം. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഇവള് എന്നോട് ഇത് ഈ മെസ്സേജ് കേട്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി കേട്ടോ. എന്നാ ചെയ്യേണ്ടതെന്നറിയാൻ മേലാതായിപ്പോയി. കാരണം നമുക്കും ഇവിടെ ഒത്തിരി ഉണ്ട് ഈ സാധനം. ഇതൊരു മനുഷ്യനെ കൊല്ലാൻ ഇതിനോ കഴിവുണ്ടോയെന്ന് അന്നേരം ഞാൻ ഓർത്തു കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചപ്പോൾ ശരിയാണ്, ഈ സാധനം നമ്മുടെ ദേഹത്തൂടെ കയറി ഓടിയാൽ പോലും നമ്മൾ അത്രയ്ക്ക് അറിയത്തില്ല. സാധാരണ നമ്മുടെ ദേഹത്തൊരു ഒരു പ്രാണിയൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിങ്ങനെ അറിയാൻ പറ്റുമല്ലോ, ദേഹത്തോട് ഇങ്ങനെ ഒരു പ്രാണി ഓടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വണ്ട് ഓടുന്നുണ്ടെന്നൊക്കെ. പക്ഷേ ഈ ഒരു സാധനം നമ്മുടെ ദേഹത്ത് കയറിയാൽ നമുക്ക് വലിയൊരു ഇറിറ്റേഷൻ തോന്നുമോ, അല്ലെങ്കിൽ ഇത് നമ്മുടെ ദേഹത്ത് കയറിയെന്നോ ഓടിയെന്നോ ഒന്നും നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ ഇതൊക്കെ ചെവിയിലോ മൂക്കിലോ ഒക്കെ പോയാൽ നമ്മൾ അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അബദ്ധത്തിൽ സംഭവിച്ചൊരു കാര്യമാണ് ആ കൊച്ചിനും. അപ്പോൾ ഞാൻ ഓർത്തു, നമ്മളൊക്കെ ഉറങ്ങി കിടക്കുകയൊക്കെ ചെയ്യുമ്പോഴേ ഈ ഒരു സാധനം നമ്മളെ പറയാൻ പറ്റത്തില്ല, ഇത് നമ്മുടെ ചെവി കയറുമോ മൂക്കിൽ കയറുമോ എന്നൊക്കെ. കഴിഞ്ഞ ദിവസം എനിക്ക് ചെവി വേദന വന്നപ്പോൾ ആദ്യം എന്നോട് ഇച്ചാൻ ചോദിച്ചത് ചെവിക്കകത്ത് എന്തെങ്കിലും പോയോ എന്നാണ് കേട്ടോ. കാരണം ഈ കൊച്ചിൻ്റെ കാര്യം നമ്മളിങ്ങനെ സംസാരിച്ചായിരുന്നു. അപ്പോൾ ഇപ്പം ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്ത് ഒരു ലൈറ്റ് ഇട്ടേക്കുകയാണ്. അപ്പോൾ ഈ വണ്ടെല്ലാം കൂടെ ആ വെട്ടം കാണുമ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോകും. അത് നമ്മുടെ സി എഫ് എൽ ബൾബൊന്നുമല്ല, സാധാ ബൾബില്ലേ, അത് നമ്മളിങ്ങനെ ഡെയിലി തെളിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കറണ്ട് ബില്ല് വരും. എന്നാലും സാരമില്ല എന്ന് വിചാരിച്ചിട്ട് ആ സാധാ ബൾബ് ഇടുമ്പോഴത്തേക്കിന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ ആ ഭിത്തി മുഴുവനും ഈ സാധനമാണ്. അപ്പം പറ്റുവാണെങ്കിൽ നമ്മളതിനെ തൂത്ത് വാരിയെടുത്ത് കത്തിച്ച് കളയുവാണ് ഏറ്റവും നല്ല കാര്യം. എന്നാലും അടുത്ത ദിവസം വീണ്ടും വേറെ ഉണ്ടായി വരും. എന്നാലും നമ്മൾ കിട്ടുന്നതിനെയൊക്കെ കത്തിച്ച് കളയുവാണെങ്കിൽ നല്ല കാര്യം. നമുക്കിവിടെ മേളിൽ കയറി അത് എടുത്ത് കത്തിക്കാനൊന്നും പറ്റാറില്ല. ഹിറ്റൊക്കെ ഞാൻ ഇടയ്ക്കെടുത്ത് അടിക്കും കേട്ടോ. എന്നാലും നമ്മളതിനെ ഒന്ന് എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനൊരു ടെക്നിക്ക് ഇപ്പോൾ പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടുള്ള എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ടെക്നിക്ക് പ്രയോഗിക്കുക. ഞാനിപ്പോൾ വന്നത് ഈ ഒരു കാര്യം ഇങ്ങനെ പറയാനാണ്. കാരണം എനിക്കറിയില്ലായിരുന്നു ഈ വണ്ട് ഇങ്ങനെ ചെവിക്കകത്തൊക്കെ കയറിപ്പോയി ഇൻഫെക്ഷനായ ഒരാൾ മരിച്ചു പോകാൻ പാകത്തിനുള്ള സംഭവമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് അറിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര ഞെട്ടലായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ചിലപ്പം നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും, ഓ ഇതാണോ ഇപ്പം നീ വന്ന് വലിയ പറയുന്നതെന്ന് ചിന്തിക്കരുത്. നമ്മൾ നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞൊരു ഒരു ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ നമ്മൾ ഉണ്ടായ ഒരു പ്രശ്നം അതിനെ നമ്മൾ പരീക്ഷിച്ച് നമുക്ക് ഓക്കെ എന്ന് തോന്നിയൊരു പരിഹാരം നിങ്ങളോടൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇങ്ങനൊരു ഇത് ടെക്നിക്ക് പ്രയോഗിച്ചപ്പോൾ, ഈ ഒരു ലൈറ്റ് പുറത്തിടുന്ന ടെക്നിക്ക് പ്രയോഗിച്ചപ്പോൾ ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ്. പെരക്കകത്തേക്ക് ഇപ്പോൾ അധികം കയറി വരുന്നില്ല. ഒരു അഞ്ചോ ആറോ എണ്ണം കയറി വന്നാലായി അതിനെ എങ്ങനെയെങ്കിലും നമ്മൾ കൊല്ലും കേട്ടോ. ഞെക്കി കൊല്ലുകയോ ഇടിച്ചു കൊല്ലുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വണ്ടിനെ ഒന്ന് സൂക്ഷിക്കുക. കാരണം ഇപ്പം വേനൽക്കാലത്ത് ഈ വണ്ടുണ്ടാവും, ഞാനോർത്ത് മഴക്കാലത്ത് ഉണ്ടാവത്തില്ല. നമുക്കിതിൻ്റെ ശല്യം അങ്ങനെ അധികം ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ പറഞ്ഞു മഴയായി കഴിയുമ്പോൾ ഇത് കൂടത്തേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. എനിക്കറിയത്തില്ല അതിൻ്റെ സത്യാവസ്ഥ എന്നാന്ന്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഈ ലൈറ്റ് ഇങ്ങനെ പുറത്ത് കണ്ടിന്യൂസ് ഇട്ടേക്കേണ്ടി വരും. ഞാൻ കാണിച്ചു തരാം. ലൈറ്റ് ഇട്ടിട്ട് രാത്രി വന്നിരുന്ന വണ്ടുകൾ രാവിലെ ആയപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, ഈ ഇതിൻ്റെ സൈഡിൽ കാണിക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു വണ്ടിനെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒരാളെ ഇങ്ങനെ അത് ഡിഗ്രിക്ക് പഠിക്കുന്നൊരു മോളായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് വിഷമമായി. കാരണം ഒരു വീടിൻ്റെ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു. അവർ നല്ല ഫിനാൻഷ്യലി നല്ല പ്രശ്നമുള്ളൊരു ഫാമിലി ആയിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കുടുംബത്തിൽ അവർ വളരെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ട് വരുന്നൊരു കുഞ്ഞൊക്കെ നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിപ്പം അങ്ങനെ പാവപ്പെട്ടവർക്കെന്നോ പണപ്പെട്ട പണക്കാർക്കെന്നോ ഇല്ല, സ്വന്തം മക്കൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലാണല്ലോ. എന്നാലും അവർ ഒരുപാട് പ്രതീക്ഷയോടെ ആയിരിക്കും ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വന്ന് അവൾ പഠിച്ച് നല്ലൊരു നിലയിലെത്തിക്കഴിയുമ്പോൾ നമ്മുടെ പ്രാരാബ്ദങ്ങൾ മാറും, അല്ലെ നമ്മുടെ കുടുംബം രക്ഷപ്പെടും എന്നൊക്കെയുള്ള ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും അവർക്കുണ്ടായിരുന്നിരിക്കാം. അതൊക്കെ ഒറ്റയടിക്ക് ഒരു കുഞ്ഞിക്ക് ആ വണ്ട് കാരണം തകർന്നു പോയി എന്ന് പറയുമ്പം നമുക്കത് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. അത് ആരുടെയും കുറ്റമല്ല, ആരുടെയും കുറ്റം കൊണ്ട് സംഭവിച്ചതല്ല. നമ്മളെ സൃഷ്ടിച്ചതും ദൈവം, ആ വണ്ടിനെ സൃഷ്ടിച്ചതും ദൈവം. പക്ഷേ അവരുടെ വീടിൻ്റെ ആ ഒരു സൗകര്യക്കുറവുകളോ അല്ലെങ്കിൽ അവരുടെ വീടിരിക്കുന്ന ഏരിയയുടെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് റബ്ബർ തോട്ടമൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളിതുവരെ താമസിച്ച വീടിൻ്റെ ഒന്നും അടുത്ത് റബ്ബർ തോട്ടമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇതിനെ കൊണ്ടുള്ള ശല്യം ഉണ്ടായിട്ടില്ല. ഇപ്പം താമസിക്കുന്നിടത്ത് റബ്ബർ തോട്ടമുണ്ട്, ഈ വണ്ടും ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു തോന്നലാണ്. എന്തായാലും ഓരോ മനുഷ്യരുടെയും അവസ്ഥകളും അവരുടെ കാര്യങ്ങളും അവർക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു ചെറിയ വണ്ട് കാരണമാണ് ഈ കുഞ്ഞിനിത് സംഭവിച്ചതെന്ന് കേട്ടപ്പം എനിക്ക് തോന്നി ഇങ്ങനൊരു കാര്യമുണ്ട്. അറിയാൻ മേലാത്ത ഒരാൾക്കെങ്കിലും ഇത് കേൾക്കുമ്പോൾ മനസ്സിലായാൽ, അല്ലെങ്കിൽ അവരെങ്കിലും അതിന് വേണ്ട ഒരു മുൻകരുതലെടുത്താൽ അത്രയും നല്ലതല്ലേ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ ദേ ആ വണ്ടിൻ്റെ വീഡിയോയും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഈ ഈ വണ്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വണ്ട് പെരയ്ക്കകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ പുറത്തൊരു ലൈറ്റ് ഒന്ന് തെളിച്ച് ഇടുക. ഒരു അത് നമ്മുടെ സി എഫ് എൽ ഇട്ടാൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ സി എഫ് എൽ തിണ്ണയിലൊരു ലൈറ്റ്, ട്യൂബ് ലൈറ്റ് കത്തുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ സി എഫ് എൽ ഉണ്ട്. കിച്ചൻ്റെ സൈഡ് അല്ല സോറി കിച്ചൻ്റെ സൈഡിൽ സാധാ ബൾബുണ്ട്, അപ്പുറത്തെ സൈഡിൽ സി എഫ് എൽ ഉണ്ട്. കാരണം നമ്മളിങ്ങോട്ട് പുതിയതായിട്ട് വന്നതല്ലേ ഉള്ളൂ, നമുക്ക് ഈ ഏരിയ അത്ര പരിചയമാകാത്തതുകൊണ്ട് നമ്മളെല്ലാ ലൈറ്റും പുറത്ത് മൂന്ന് ലൈറ്റ് ഇട്ടിട്ടാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ ഈ സാധാ ബൾബ് ഇട്ടിടത്താണ് ഈ വണ്ട് കൂടുതലായിട്ട് വരുന്നത്. അതിന് എൻ്റെ തോന്നൽ മാത്രമാണോ എന്നറിയത്തില്ല, ഞാൻ രാവിലെ ഭിത്തിയെ നോക്കുമ്പോൾ കണ്ടത് അങ്ങനെയാണ്. അപ്പം ഈ സാധാ ബൾബ് ഒന്ന് ഇട്ട് നോക്കുക. അങ്ങനെ ഈ വണ്ടിനെ നമുക്ക് പെരയ്ക്കകത്തോട്ട് കയറുന്നതിൽ നിന്ന് ഒത്തിരി നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. നമുക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നൊക്കെ ഇത്രയും വലിയൊരു അപകടം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പം എല്ലാവരും മാക്സിമം കെയർഫുള്ളായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. കാരണം ഇപ്പം മഴയൊക്കെ തുടങ്ങി, ഇനി എന്തൊക്കെയാണ് ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക. ഈ ഒരു വണ്ടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ചെറിയ ടെക്നിക്ക് ഒന്ന് പ്രയോഗിച്ച് നോക്കുക.